ആരാടാ നീ? പറ.
ഞാൻ ഗീതയുടെ ലവറാ. ഏയ് നിക്ക് നിക്ക്, ഞാൻ പറയുന്നേക്ക്, എന്നിട്ട് എന്ത് വേണേ ചെയ്തോ. ഞാൻ ഗീതയുടെ ലവറാണെന്ന് പറഞ്ഞെങ്കിലും ഗീത എന്നെ ലവ് ചെയ്യുന്നു ഞാൻ പറഞ്ഞില്ലല്ലോ.
അവനെ വിടറാ.
അതെ സാർ, ഞാൻ ഗീതയെ ലവ് ചെയ്തല്ലാതെ ഗീത എന്നെ ലവ് ചെയ്തിട്ടേ ഇല്ല. ഞാൻ ഗീതയുടെ ലവറാണെന്ന് ഇത്ര ധൈര്യമായിട്ട് നിങ്ങളോട് പറഞ്ഞതിന്റെ കാരണം ഇതാണ് സാർ. സാറ് കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ, ഈ വിവാഹം കൊണ്ട് രണ്ട് ശത്രുകുടുംബങ്ങൾ തമ്മിൽ ഒന്നാകാൻ പോവാന്ന്. ഈ നാടിന്റെ സമാധാനത്തിന് വേണ്ടി, ഈ നാട്ടിലെ ജനങ്ങളുടെ സന്തോഷത്തിനും ഐക്യത്തിനൊക്കെ വേണ്ടി ഇത്രനാളും കലഹിച്ചിരുന്ന ശത്രുക്കളെ പോലും മിത്രങ്ങളാക്കാൻ ശ്രമിക്കുന്ന സാറിനെ പോലൊരു നല്ല മനുഷ്യന്റെ മുമ്പിൽ വന്നെന്ന് എനിക്ക് കള്ളം പറയാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞത്. പക്ഷെ സാറിന്റെ ആൾക്കാരെന്താ കുറച്ച് വൈകിരുന്നിങ്ങനെ തല പോയനെ.
അധികം സംസാരിക്കണത്.
നിക്ക്, അവൻ സംസാരിക്കട്ടെ.
കണ്ടില്ലേ സാർ ആവേശം? കയ്യിൽ ആയുധങ്ങള്, അവിടെ ബോംബുകള്, എന്തും ചെയ്യുന്ന ആൾക്കാരും. പിന്നെ എന്ത് സമാധാനം സാർ? ഒരു ചെറിയ വാക്ക് കേട്ട് എന്നെ തെറ്റിദ്ധരിച്ച് കൊല്ലാൻ നോക്കി. അപ്പൊ കാലങ്ങളായി വഴക്കടിക്കുന്ന രണ്ടു കൂട്ടർ തമ്മിൽ ചെറിയൊരു തെറ്റിദ്ധാരണ ഉണ്ടായാൽ കല്യാണപ്പന്തൽ രക്തക്കളമായിട്ട് മാറില്ലേ?